അപ്പോൾ തൊഴാനായിട്ട് വരുന്ന സമയത്തെ ആ വടക്കേ നടയിലൂടെ നാലമ്പലത്തിനകത്ത് നിന്ന് ഭക്തജനങ്ങൾ ഇറങ്ങുന്നുണ്ടായിരുന്നു. നോക്കിയപ്പോൾ അവരുടെ കയ്യിലൊക്കെ എന്തോ ഒന്ന് അവരിങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്, കണ്ണൊക്കെ നിറഞ്ഞിട്ടാ. ശരിക്കും അപ്പം എനിക്കത് മനസ്സിലായില്ല കേട്ടോ. തൊഴാനായിട്ട് ആ വാതിൽമാടണ്ട് കടന്നപ്പോഴാണ് അവിടെ സോപാനപ്പടിയിൽ ചാരിയിട്ടേ ഒരാൾ നിൽക്കുക. വലത്തേ കയ്യിൽ കുറച്ച് വെണ്ണയും പിടിച്ചിട്ടുണ്ട്, ഇടത്തേ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട്. എന്നിട്ട് വരുന്നവർക്കെല്ലാം വെണ്ണ വിതരണം ചെയ്തുകൊണ്ടിരിക്കുക. ഉണ്ണി ഒന്ന് ഇങ്ങോട്ട് വരൂ, കുറച്ച് വെണ്ണ എടുത്ത് പോയിക്കോളൂ. അമ്മേ, അമ്മയ്ക്ക് വെണ്ണ കിട്ടിയില്ലല്ലോ, ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാന്റെ ആ വാത്സല്യമാകുന്ന ഭക്തിയാകുന്ന വെണ്ണ ഓരോ ഭക്തജനങ്ങളുടെയും മനസ്സിലേക്ക് ഭഗവാൻ ഇങ്ങനെ നിറച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു വെണ്ണ പോലെ, ആ വെണ്ണ അലിഞ്ഞില്ലാതാകുന്ന പോലെ ഓരോ ഭക്തരുടെയും സങ്കടങ്ങളും അലിഞ്ഞില്ലാതായിക്കൊണ്ടാണ് അവർ സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാനെ തൊഴുത് നമസ്കരിച്ച് പോകുന്നുണ്ടായിരുന്നത്. ആ ഒരു സന്തോഷമാണ് അവരുടെയൊക്കെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇതൊക്കെ എൻ്റെ സങ്കല്പമാണ്. യഥാർത്ഥത്തിൽ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സങ്കടങ്ങൾ എല്ലാം അലിഞ്ഞില്ലാതായി പോകുകയാണല്ലേ ചെയ്യുക. എല്ലാവർക്കും അങ്ങനെ എല്ലാ സങ്കടങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്നലെ മനോഹരമായിട്ടുള്ള അലങ്കാരമായിരുന്നു, വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലത്തേ കയ്യിൽ വെണ്ണുരുളയുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് ഒരു കുഞ്ഞികൃഷ്ണൻ, 2 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ നമ്മുടെ ഉണ്ണിക്ക്, നല്ല ഭംഗിയിൽ അണിഞ്ഞൊരുങ്ങിയിട്ട് സർവാഭരണ വിഭൂഷിതനായിട്ട് ശ്രീലകത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് നമ്മളെല്ലാവരെയും കാണുന്ന എത്ര പേരാണെന്നറിയോ ഭഗവാനെ കാണാനായിട്ട് ഈ ഏകാദശിയുടെ അടുത്ത ദിവസങ്ങളിൽ വരുന്നത്. അപ്പോൾ നല്ല സന്തോഷമുണ്ട് ഭഗവാന്റെ മുഖത്ത്. ആ ഒരു സന്തോഷം എല്ലാവരുടെ മനസ്സിലേക്കും ഭഗവാൻ നൽകുന്നുണ്ട്. അങ്ങനെ ഒരു അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു തിരുമുടിമാലയാണ് ഉണ്ടായിരുന്നത്. അതിലെ നന്ദിയാർ വട്ടപ്പൂക്കളുടെ നടുക്കായിട്ട് കുറച്ച് താമരയിതൾ കോർത്തിട്ടുണ്ട്. അങ്ങനെയായിരുന്നു തിരുമുടിമാല. പിന്നെ 2 ഉണ്ടമാല ഉണ്ടായിരുന്നു ഭഗവാന്റെ ദേഹത്തോടെ ഇങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ. അത് ചുവപ്പ് വെള്ള ചുവപ്പ് വെള്ള, അതായത് തെച്ചി നന്ദിയാർവട്ടം തെച്ചി നന്ദിയാർവട്ടം, പിന്നെ കുറച്ച് തുളസി, പിന്നെ തെച്ചി നന്ദിയാർവട്ടം തെച്ചി നന്ദിയാർവട്ടം, പിന്നെ കുറച്ച് തുളസി. അങ്ങനെയാണ് ആദ്യത്തെ ഉണ്ടമാല ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയും ഇങ്ങനെ മാറി മാറി കോർത്തിട്ടായിരുന്നു കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ പൊന്നുണ്ണികൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. ശിരസിൽ കിരീടമാണ് അണിഞ്ഞിരിക്കുന്നത്, സ്വർണ്ണ കിരീടം, നെറ്റിയിലൊരു ഗോപി തിലകം, പിന്നെ കാതുപൂക്കളും 2 തോൾകളിലും ഗോപി തിലകം. മനോഹരമായിട്ടുള്ള നമ്മളെയൊക്കെ മയക്കുന്ന ആ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് കഴുത്തിൽ 3 മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഇടത്തെ കയ്യിലാണ് പൊന്നോടക്കുഴൽ, ഭഗവാന്റെ പ്രിയപ്പെട്ട പൊന്നോടക്കുഴൽ, വലത്തേ കയ്യിൽ ഒരു വെണ്ണ ഉരുളയും. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ നല്ല വീതിയുള്ള നല്ല തിളക്കമുള്ള കിങ്ങിണിയാണ് കെട്ടിയിരിക്കണേ. പട്ടുകോണൊക്കെ നല്ല ചുവപ്പ് നിറത്തിൽ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു കാലുകളിലും നല്ല വീതിയുള്ള കാൽത്തളകളാണ് അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് സന്തോഷവാനായിട്ട് ഭക്തരെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് നിൽക്കുന്ന വെണ്ണക്കണ്ണനായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്.